അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വൽ മുർസലീൻ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്കടുത്തുള്ള പെരുമ്പടപ്പിലെ ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമാണ് പുത്തൻപള്ളി. ബഹുമാനപ്പെട്ട അഷേഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകളുടെ 115-ാമത്തെ ആണ്ട് നേർച്ച പുത്തൻപള്ളിയിൽ വെച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വർഷം തോറും മഹാനവറുകളുടെ ഉറൂസ് മുബാറക്ക് വളരെ വിപുലമായി തന്നെ നടന്നു വരാറുണ്ട്. പതിനായിരക്കണക്കിന് തീർത്ഥാടകരെ ആകർഷിച്ച വലിയ ഒരു സിയാറത്ത് കേന്ദ്രമായി ഇന്ന് പുത്തൻപള്ളി മാറിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകൾ കോഴിക്കോട്ടുകാരനായിരുന്നു. കൊടിയത്തൂരിലെ കക്കാട് എന്ന സ്ഥലത്ത് സാധാ കർഷക കുടുംബത്തിലായിരുന്നു മഹാനവറുകൾ ജനിച്ചിരുന്നത്. ചെറുപ്പത്തിൽ തന്നെ മതപഠനത്തോട് വലിയ താല്പര്യം കാണിച്ചിരുന്നു മഹാനവറുകൾ. പാനൂരിലെ ദർസിൽ വളരെ കാലം മഹാനവറുകൾ പഠനം നടത്തുകയും ശേഷം പൊന്നാനി ദർസിൽ പഠിച്ച മഹാനവറുകൾ അവിടുത്തെ ഷെയ്ഖിൻ്റെ നിർദ്ദേശപ്രകാരം പെരുമ്പടപ്പ് പുത്തമ്പള്ളിയിലേക്ക് മഹാനവറുകൾ കടന്നു വരികയാണ്. അങ്ങനെയാണ് പുത്തൻപള്ളി ഷെയ്ഖ് എന്ന പേരിൽ മഹാനവറുകൾ അറിയപ്പെടാൻ തുടങ്ങിയത്. നാനാജാതി മതസ്ഥരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിച്ചു കൊടുക്കുന്നതിൽ പ്രധാനിയായിരുന്നു. അവർക്കൊക്കെയുള്ള വലിയ ഒരു അത്താണിയായി മഹാനായ ഷെയ്ഖവറുകൾ മാറിക്കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെയാണ് മഹാനവറുകൾ ഹജ്ജിന് പോകാനുള്ള ഒരു സാഹചര്യം കടന്നു വരുന്നത്. ഇത് അറിഞ്ഞ നാട്ടുകാർ വളരെ സന്തോഷത്തോടുകൂടെ തന്നെ മഹാനവറുകളെ സമീപിച്ചു. ഞങ്ങളെ വിട്ടുപോകുന്നത് ഞങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്നുണ്ട്, മഹാനവറുകൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണം എന്ന് നിർദ്ദേശിക്കുകയും ആ സമയത്ത് ജനങ്ങളുടെ അനിഷ്ടം മനസ്സിലാക്കിയ ശൈഖ് അവറുകൾ കുറച്ച് വെള്ളമെടുക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനു ശരീഫ് ആ വെള്ളത്തിലേക്ക് ഊതി മന്ത്രിച്ച് പുത്തമ്പള്ളിയിലെ കിണറിലൊഴിച്ചു. ശേഷം മഹാനായ അശൈഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകൾ അവിടെ കൂടിയ ആളുകളോട് പറഞ്ഞു, എല്ലാറ്റിനും കഴിവുള്ളവനായ ഏകനായ അള്ളാഹു അവൻ്റെ അടിമകളിൽ ഒരുവൻ മാത്രമാണ് ഈ ഉള്ളവൻ. എന്നിലൂടെ അള്ളാഹു ആർക്കെങ്കിലും വല്ല നന്മയും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതങ്ങനെ തന്നെ സംഭവിക്കും. അത് പറഞ്ഞ് മഹാനവറുകൾ അവിടുന്ന് യാത്രയാവുകയാണ്. പുത്തമ്പള്ളിയിലെ വെള്ളം എല്ലാ ആളുകൾക്കും അറിയാം. വിഷബാധയേൽക്കുന്ന ആളുകൾ മഹാനവറുകൾ മന്ത്രിച്ചൂതിയ വെള്ളത്തിൽ നിന്നല്പം കുടിച്ചാൽ, കിണറ്റിലെ വെള്ളമെടുത്ത് ആരെങ്കിലും കുടിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ സുഖപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം അന്നു മുതൽ ഉണ്ടായി എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. വിഷചികിത്സക്ക് വലിയ ഔഷധമായി ഇന്നും മഹാനവറുകളുടെ ആ മന്ത്രിച്ച ബറക്കത്താക്കപ്പെട്ട വെള്ളം ഉപയോഗിച്ചു വരുന്നു എന്നുള്ളത് പുത്തമ്പള്ളിയിൽ പോയ നമുക്കൊക്കെ നേരിൽ കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന വസ്തുതയാണ്. 1914 ജനുവരിയിലാണ് മഹാനവറുകൾ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത്. മഹാനവറുകൾ മന്ത്രിച്ച വെള്ളം ഇന്നും ജനങ്ങൾ പാത്രങ്ങളിലാക്കി വളരെ ബഹുമാനത്തോടുകൂടെ വീട്ടിൽ സൂക്ഷിച്ചു വരുന്നുണ്ട്. പ്രത്യേക സമയങ്ങളിൽ രോഗശമനത്തിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി വളരെ ബഹുമാനത്തോടുകൂടെ ആ വെള്ളം ഉപയോഗിക്കുകയും അതടിസ്ഥാനത്തിൽ വലിയ ശാന്തിയും സമാധാനവും സന്തോഷവും രോഗശമനവും ഇന്നും നമുക്കോരോരുത്തർക്കും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ പവിത്രതയുള്ള വെള്ളമാണത് എന്നതിൽ യാതൊരു തർക്കവും ഇല്ല. അതോടൊപ്പം തന്നെ അവിടെയുള്ള മഖാമിൽ നിന്ന് ലഭിക്കുന്ന ബഹുമാനപ്പെട്ട ഖാദിമീങ്ങളിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുന്ന ചെറിയ പാക്കുകളിലായി നമ്മൾ ഏറ്റുവാങ്ങുന്ന മണലിനുമുണ്ട് ബഹുമാനം. മഖാമിൽ ചെന്നാൽ വെള്ളത്തോടൊപ്പം നമുക്ക് ലഭിക്കുന്ന ചെറിയ പാക്കിലുള്ള അരിയാഹാരങ്ങൾ, അതോടൊപ്പം തന്നെ മണൽ, ഇതെല്ലാം നമ്മൾ അവിടുന്ന് വാങ്ങണം. എന്നിട്ട് മഹാനവറുകളുടെ ചാരത്തെത്തി അവിടെ വെച്ച് യാസീനോദി വളരെ സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടെ പരിശുദ്ധമായ യാസീൻ സൂറത്ത് പാരായണം ചെയ്ത് സൂറത്തുൽ ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനും ഓതി വളരെ സന്തോഷത്തോടുകൂടെ മഹാനവറുകളെ തവസ്സുലാക്കി നമ്മൾ അല്ലാഹു തആലയോട് ദുആ ചെയ്ത് പിരിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ചെയ്യേണ്ടത്, നമുക്ക് ലഭിച്ച വെള്ളവും നമുക്കവിടുന്ന് ലഭിച്ച അരിയാഹാരവും അതോടൊപ്പം തന്നെ മണലും വളരെ ബഹുമാനത്തോടുകൂടെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിയ ഫലങ്ങൾ, അത്ഭുതപ്പെടുത്തുന്ന ഗുണങ്ങൾ നമുക്കതിലൂടെ വന്നു ചേരാറുണ്ട്. ഒരുപാട് ആളുകളോട് ഈ ഉള്ളവൻ തന്നെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കൊക്കെയുള്ള പ്രശ്നങ്ങൾ മാറി എന്നുള്ള സന്തോഷ വിവരം പല ആളുകളിൽ നിന്നായി അറിയാൻ എനിക്ക് തന്നെ സാധിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവരുടെ മഖാമിൽ നിന്ന് ലഭിക്കുന്ന മണൽ നമ്മൾ വളരെ ബഹുമാനത്തോടുകൂടെ സ്വലാത്തു ചൊല്ലി ഫാത്തിഹ സൂറത്തുകളോതി അതിൻ്റെ മുകളിൽ മന്ത്രിച്ച് നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളിൽ വിതറിയാൽ വീട്ടിലൽപ്പം സൂക്ഷിച്ചു വെക്കുകയും വീടിനു ചുറ്റും വരുന്ന ഗേറ്റിൻ്റെ ഭാഗത്തുമെല്ലാം വളരെ വൃത്തിയുള്ള സ്ഥലങ്ങളിൽ നമ്മളത് വിതറിക്കഴിഞ്ഞാൽ പൈശാചിക ശല്യം നമുക്കുണ്ടാവുകയില്ല. മറ്റുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് നേരിടേണ്ടി വരില്ല. പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, വിഷമങ്ങൾ അനുഭവിക്കുമ്പോൾ, പ്രത്യേകിച്ച് വീടുമായി ബന്ധപ്പെട്ട പ്രശ്നപരിഹാരത്തിന് സാധാരണ പോകുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ മഹാനവറുകളുടെ പേരിൽ 11 ദിവസമോ 33 ദിവസമോ ഒക്കെ യാസീനോദി അവരെ പേരിൽ ഹദിയ ചെയ്യാനും അവിടെ സിയാറത്താക്കാനും അവിടുന്ന് വെള്ളവും അരിയും ഈ മണലും വാങ്ങിക്കൊണ്ട് വന്ന് അരിയാഹാരം നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളിലേക്കിട്ട് കഴിക്കുകയും വെള്ളം കുടിക്കുകയും വീട്ടിനുള്ളിൽ ആ വെള്ളം തളിക്കുകയും ബാത്റൂമല്ലാത്ത എല്ലാ ഭാഗങ്ങളിൽ അതിനെ വിതറി തളിച്ച് അതുപോലെ തന്നെ മണലൽപ്പം വീട്ടിൽ സൂക്ഷിക്കുകയും വീടിന് പുറത്ത് മുറ്റത്തായി ഈ മണൽ വിതറുകയും ചെയ്താൽ ഏറെക്കുറെ പരിഹാരമാകാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട അശൈഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ മഹാനവറുകളെ കൂടുതൽ അടുത്തറിയാൻ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ ഇഷ്ടപ്പെടുന്നവരിൽ അള്ളാഹു നമ്മെ ചേർത്തി തരട്ടെ. ഔലിയാക്കളോടും അമ്പിയാക്കളോടും സ്നേഹം വെക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുവഴി മഹ്ശറിലും മറ്റ് പ്രയാസപ്പെടുന്ന മേഖലകളിലുമെല്ലാം നമുക്ക് വലിയ അത്താണിയായി അവർ മാറുമെന്നതിൽ ഒരു സംശയവുമില്ല. അള്ളാഹു മഹാന്മാരോടൊന്നിച്ച് അമ്പിയാക്കളോടൊന്നിച്ചുള്ള സ്വർഗീയമായ ഒരിടം അള്ളാഹു നമുക്കും നാമുമായി ബന്ധപ്പെട്ട സർവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാരെ ബന്ധപ്പെട്ടുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് അറിയിച്ച് നിർത്തുന്നു. വ ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.